Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഹോംവർക്ക് എഴുതാണ്. സബ്ജക്റ്റ് തെലുങ്കു സബ്ജക്റ്റാണ്. ഹോംവർക്കല്ല, ഹോംവർക്കൊക്കെ തീർന്നു. ലാസ്റ്റ് കോപ്പി റൈറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ കോപ്പി റൈറ്റിംഗ് എഴുതാണ് ഞാൻ. കോപ്പി റൈറ്റിംഗ് അങ്ങനെ കോപ്പി റൈറ്റിംഗ് ഒക്കെ എഴുതി കഴിഞ്ഞു. ബുക്കൊക്കെ ബാഗിലെടുത്ത് വെച്ചാണ്. പിന്നെ ഞാൻ ജോമെട്രി ബോക്സിൽ പെൻസിലും എറേസറും ഷാർപ്നറും സ്കെയിലും ഒക്കെ വെച്ച് ബാഗിലോട്ട് വെക്കുകയാണ്. പിന്നെ ഞാൻ സ്നാക്സ് തിന്നു. സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ ഇറാനി പോളയായിരുന്നു. എന്റെ ഫേവറേറ്റ് സ്നാക്കായിരുന്നു ഇറാനി. എന്റെ ഫേവറേറ്റ് സ്നാക്കാണ് ഇറാനി പോള. ഇറാനി പോള ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഊതി ഊതിയാണ് തിന്നുന്നത്. ചൂടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടുള്ളതുകൊണ്ടല്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ വെള്ളം കുടിച്ചു, ഇറാനി പോളൊക്കെ തിന്നു. അപ്പോൾ guys, this is a play time ഏ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുട എന്തിനാ എടുത്തതെന്ന് വെച്ചാൽ വാർപ്പിന്റെ മേലോട്ട് വരുമ്പോൾ ബാൽക്കണിയിൽ നിന്ന് ചെറുതായിട്ട് മഴ ചോർന്ന പോലെ കണ്ടിരുന്നു, അതുകൊണ്ടാണ്. Okay guys, bye.